മോദി സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കി വഞ്ചിച്ചുകൊണ്ട് ഭരണത്തിൽ കയറി. കയറിയിട്ട് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച തികഞ്ഞിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ ബക്രീദ് വന്നു. ബക്രീദ് വന്നതോട് കൂടിയിട്ട് ഈ സംഘി ഭീകരന്മാർക്ക് വീണ്ടും വർഗീയ കളികൾ, തീവ്രവാദി കളികൾ കളിക്കാനുള്ള നല്ല സൗകര്യമായി. അതിന് പ്രധാനമായിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാല്, ഈ ഒരു ഈദ് നിങ്ങൾ ആഘോഷിക്കണ്ട, അതിന് പള്ളികളിൽ നമസ്കരിക്കുമ്പോൾ പള്ളിയുടെ പുറത്തേക്ക് ഒരാളെ പോലും കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു നിയമമുണ്ടാക്കി ഉത്തർപ്രദേശിൽ. അതേപോലെ തന്നെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ടല്ലോ തീവ്രവാദികൾ വിളഞ്ഞാടുന്ന സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ ബക്രീദിന് കൊണ്ടുപോകുന്ന ആട്, ബലി കഴിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആടുണ്ടല്ലോ, ആട് മാട് കൂട്ടങ്ങൾ, അതൊന്നും എങ്ങോട്ടും കൊണ്ടുപോകാനും സമ്മതിക്കില്ല, അതൊന്നും തന്നെ അറക്കാൻ സമ്മതിക്കില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാല് ആടുകൾക്ക് വേദനിക്കില്ലേ, പോത്തുകൾക്ക് വേദനിക്കില്ലേ, കാളകൾക്ക് വേദനിക്കില്ലേ? കണ്ണീരിങ്ങനെ ചാടുകയാണ് ഓരോരോ സംഘി തീവ്രവാദികളുടെ കണ്ണിൽ നിന്ന്. പക്ഷെ ജനങ്ങളെ കൂട്ടക്കൊലപാതകം ചെയ്യുമ്പോൾ കണ്ണീര് വരാറില്ല, ബലാത്സംഗം ചെയ്യുമ്പോൾ കണ്ണീര് വരാറില്ല, താഴ്ന്ന ജാതി ഹിന്ദുക്കളെ അടിച്ചു കൊല്ലുമ്പോൾ കണ്ണീര് വരാറില്ല, പശുക്കളെ പീഡിപ്പിക്കുമ്പോ കണ്ണീര് വരാറില്ല. പക്ഷെ മുസ്ലിങ്ങളൊന്ന് അവരവരുടെ ഒരു ആഘോഷം ഒന്ന് നടത്തി കളയാമെന്ന് വിചാരിച്ചാൽ അപ്പൊ കണ്ണീര് വരും ചെയ്യും. അപ്പോഴേക്കിന് ഭയങ്കര മുസ്ലിങ്ങളുടെ നേരെ തുള്ളാൻ ഭയങ്കര ധൈര്യമാണ്. അങ്ങനെ തുള്ളി തുള്ളി ഒരുപാട് സ്ഥലത്താണ് ബലിമൃഗങ്ങളിലൊക്കെ ഈ തീവ്രവാദികൾ, സംഘി തീവ്രവാദികൾ പിടിച്ചു കൊണ്ടുപോയി. പിടിച്ചു കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാ? അവരറുത്തിട്ട് അവർ നല്ല ഷാപ്പിടും. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോ ഉത്തരേന്ത്യയിലൊക്കെ തന്നെ, ഉത്തരേന്ത്യയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പ്രത്യേകം പ്രത്യേകം ആഘോഷങ്ങളുണ്ട്, ഹിന്ദു ആഘോഷങ്ങൾ. ആ ആഘോഷങ്ങളിൽ പലതിലും മൃഗബലിയുണ്ട്, പശുക്കളുടെ തല വെട്ടിയിട്ട് സമർപ്പിക്കലുണ്ട്, ആടിനെ മൊത്തത്തിൽ തീയിലേക്ക് വലിച്ചെറിയുന്ന ആഘോഷങ്ങളുണ്ട്. അതാണെങ്കിലും അവർ ഭക്ഷിക്കൂല, മൃഗത്തിനെ കൊല്ലും പക്ഷെ ഭക്ഷിക്കൂല. മുസ്ലിങ്ങൾ ഒരു മൃഗത്തിനെ അറക്കുന്നുണ്ടെങ്കിൽ അത് അവർ ഭക്ഷിക്കും, നിരവധി ജനങ്ങളത് ഭക്ഷിക്കും. എന്ന് മാത്രമല്ല, മുസ്ലിം മാത്രമല്ല, മറ്റുള്ള മതസ്ഥരും ഹിന്ദു ക്രിസ്ത്യൻസ് എല്ലാവരും തന്നെ അത് ഭക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഭക്ഷണമായി മാറുകയാണ്. പക്ഷെ അപ്പുറത്ത് മുസ്ലിങ്ങൾ അല്ലാത്തവരുടെ ആഘോഷങ്ങളിൽ മൃഗങ്ങളെ കൊല്ലും, പക്ഷെ ആർക്കും ഒരു തരി തിന്നാൻ പോലും കിട്ടൂല. പട്ടിണിക്കാർ പട്ടിണി കിടന്ന് ചത്തോളുക. അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ വെറുതെ വെട്ടിക്കൊല്ലുക. പിന്നെ ആടുകളെ നിരത്തി നിർത്തി വെട്ടുന്ന ഒരു ആഘോഷം തന്നെയുണ്ട്. പിന്നെ പോത്തിനെ കൊല്ലുന്ന ആഘോഷമുണ്ട്. അതിൽ പതിനായിരക്കണക്കിന് പോത്തിനെയാണ് ഓരോ സ്ഥലത്തിട്ട് കൊല്ലുക, പല രീതിയിൽ ക്രൂരമായി പീഡിപ്പിച്ചിട്ടാ കൊല്ലുക. പോത്തിന്റെ തലമ ഒരു മരമുട്ടിയായിട്ട് കുറേ പ്രാവശ്യം അടിച്ച് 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 അവശതയാക്കി തളർന്നു വീണതിന് ശേഷമാണ് ആ പോത്ത് വേദന അനുഭവിച്ച് അനുഭവിച്ചിട്ടാണ് മരിക്കുക. അതേസമയം മുസ്ലിങ്ങൾ അറക്കുന്നതോ ഏറ്റവും പ്രധാനപ്പെട്ട രക്തധമനികൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന വഹിച്ച് തലച്ചോറിലേക്ക് പോകുന്ന എല്ലാ സംഗതികളും കണക്ഷൻ വിടും. അതോടുകൂടി ആ മൃഗത്തിന് വേദന അനുഭവിക്കുകയില്ല. ആ ഒരു മൃഗത്തിന്റെ ശരീരത്തിലുള്ള എല്ലാ രക്തവും പുറത്തേക്ക് ഒലിച്ചു പോവുകയും ചെയ്യും. പിന്നെ ബാക്കി വരുന്ന കുറച്ച് രക്തമേ ഉണ്ടാവുള്ളൂ, അതാണെങ്കിലോ കഴുകി കളയുകയും ചെയ്യാം. അപ്പൊ ഇത്രയും ക്രൂരമായ രീതിയിലാണ് പീഡിപ്പിക്കുന്ന ഒരുപാട് ആഘോഷങ്ങളുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ഇവരുടെ കണ്ണീരിങ്ങനെ ചാടൂല്ല, ആ സമയത്ത് പോയിട്ട് തടയൂല്ല. ആ സമയത്തൊക്കെ ഈ മൃഗങ്ങളെ കൊണ്ടുപോകുന്നവരെ അടിച്ച് പഞ്ഞാക്കൊന്നുമില്ല, തല്ലിക്കൊല്ലൊന്നുമില്ല. ആ സമയത്ത് വളരെ സമാധാനമാണ്. മുസ്ലിങ്ങളുടെ കണ്ടാൽ പിന്നെ ഇവരുടെ ഉള്ളിലത്തെ മൃഗസ്നേഹം എവിടുന്നാണാവോ പെട്ടെന്ന് കാണാൻ അങ്ങോട്ട് ഉണരുന്നു. അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഈ പോസ്റ്റിൽ കാണുന്ന സംഭവം എന്താന്ന് വെച്ചാല്, ഒരു ലോഡ് വണ്ടി ഈ ആടുമാടുകളെ കൊണ്ടുവരികയായിരുന്നു. ആ ഒരു വണ്ടർ മേലെ കയറി നിന്നിട്ട് ഇത് ഞാൻ വിടൂലാന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പുറത്ത് നിരവധി പോത്തിനെയും ആടിനൊക്കെ ഓരോരോ ആഘോഷങ്ങളുടെ പേരിൽ കൊല്ലുന്നുണ്ട്. ആ സമയത്ത് സ്ത്രീ ഉറങ്ങുകയായിരുന്നു. ഇപ്പൊ മുസ്ലിങ്ങളോട് കണ്ടതോട് കൂടിയിട്ട് സടകുടഞ്ഞെഴുന്നിട്ട് ആ വണ്ടി തടയണം. വണ്ടി തടഞ്ഞപ്പോ അത് ഫോട്ടോ എടുത്തിട്ട് സംഘികൾ പറയാണ്, ഇത്ര ധീരയായ സ്ത്രീയാണ് നോക്കൂ, മുസ്ലിങ്ങളുടെ ഈ ഒരു ആട് കശാപ്പ്, അതിക്രൂരമായ ആട് കശാപ്പ് തടഞ്ഞ ഒരു ഝാൻസി കി റാണി പോലത്തെ ഭയങ്കര ഒരു ധീരയായ വനിതയാണെന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റിന്റെ മേലെ എഴുതിയിട്ടുണ്ട്, ബ്രേവ് വുമൺ ഫ്രം ഹൈദരാബാദ്. ഹൈദരാബാദിൽ അത്ര സംഭവം. അപ്പൊ മനസ്സിലായില്ലേ, ഇത് ആടിനോടുള്ള സ്നേഹം എന്നല്ല, ഇത് വർഗീയതയ്ക്കുള്ള സ്നേഹം മാത്രമാണ്. മുസ്ലിം വിരോധം. അതേപോലെ തന്നെ ഇനിയിപ്പോ ഈ മൂന്നാം തവണയും ഈ ഭീകരർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്നല്ലോ, ഇനിയിപ്പോ അവരെ സന്തോഷിപ്പിക്കാൻ ആകെ ചെയ്യേണ്ടത് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുക. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും, അതിപ്പോ സംഘികൾ മാത്രമല്ല ക്രിസംഘികളും എല്ലാ പാർട്ടിക്കാർ എല്ലാവരും തന്നെ ഇനി മുസ്ലിങ്ങളെയാണ് ആക്രമിക്കുക. കാരണം കാരണം ഈ ഭരണ പാർട്ടിയുടെ E D, C B I അങ്ങനത്തെ ആൾക്കാരുടെ റെയ്ഡ് വരരുതല്ലോ. അപ്പൊ അതിന് ചെയ്യുന്ന പരിപാടിയാണ് മുസ്ലിങ്ങളെ പോയി ആക്രമിക്കൂ പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ഇനി മുസ്ലിങ്ങളെയാണ് ആക്രമിക്കാൻ പോകുന്നത്. പിന്നെ ഈ രണ്ടാമത്തെ പോസ്റ്റ് ഇതിൽ പറഞ്ഞത് എന്താ അറിയോ? ആടിന്റെ മേലെ റാം എഴുതി, റാം റാം എഴുതിയപ്പോ എന്തായി? ആ ആട് ശ്രീരാമനായി മാറി. അങ്ങനെ ശ്രീരാമനെ കൊല്ലുന്ന ഈ മുസ്ലിങ്ങളെ വെറുതെ വിടരുതെന്ന് പറഞ്ഞിട്ട് മുംബൈ പോലീസ് ആ ഒരു കട ഉടമയ്ക്കെതിരെ കേസെടുത്തു. കേസെടുത്തു എന്ന് മാത്രമല്ല, ആ കട പൂട്ടിക്കുകയും ചെയ്തു. ആ കട ഉടമ അതിന് ന്യായീകരണം പറഞ്ഞു, എക്സ്പ്ലനേഷൻ പറഞ്ഞു. എന്താ അറിയോ? അത് ആർ എ മുഹമ്മദ് എന്നുള്ള ആൾക്ക് വേണ്ടി വിറ്റ ആടാണ്, അത് മാർക്ക് ചെയ്തതാണെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കാൻ ആർക്കാ സമയം? അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങളുടെ ഒരു തെറ്റ് കിട്ടാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോഴാണ് ഈ ഇല്ലാത്ത തെറ്റ് കിട്ടുന്നത്. റാം എഴുതിയപ്പോ ഇത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയി. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ഈ മൊബൈൽ ഫോണിന്റെ ഉള്ളിൽ റാം ഉണ്ട്, റാം. അതേപോലെ തന്നെ എന്റെ ഈ കമ്പ്യൂട്ടറിൽ റാം ഉണ്ട്. അപ്പൊ എന്റെ കമ്പ്യൂട്ടറും ഫോണൊക്കെ പിടിച്ചു കൊണ്ടുപോകും. ഞാൻ മുംബൈയിലാണെങ്കിൽ പോലീസ് വന്നതൊക്കെ പിടിച്ചു കൊണ്ടുപോകും. എന്തെന്നറിയില്ല, റാം എന്ന് കണ്ടാ പിന്നെ അത് ശ്രീരാമൻ തന്നെ എന്നുള്ള ഒരു ഇക്വേഷനിലാണ് ഇപ്പൊ എല്ലാതും നടക്കുന്നത്. ലക്ഷ്യം വർഗീയത തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ കയറിയതിനു ശേഷം മുസ്ലിങ്ങളെ മൊത്തം ഉന്മൂലനം ചെയ്യണല്ലോ. അതിന് ഉത്തർപ്രദേശിൽ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി കൊണ്ടുവരാൻ കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു തഹസീൽദാറിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് യോഗി ചെയ്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാല്, ഈ ഒരു തഹസീൽദാർ അയാളുടെ വണ്ടിയുടെ മേലെ ആ ചുവന്ന ഒരു ലൈറ്റ് ഉണ്ടാവില്ല, ഇങ്ങനെ തിരിയുന്ന ശബ്ദമൊന്നും ഉണ്ടാവില്ല, വെറുതെ തിരിയുള്ളൂ. അത് വെച്ചിട്ട് യാത്ര ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി.
ഇവിടെ ഉത്തർപ്രദേശിലെന്നല്ല, എല്ലാ സ്ഥലത്തും ഷോപ്പിങ്ങിന് പോകുമ്പോ വരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും ഈ ചുവന്ന ലൈറ്റ് വെച്ചിട്ടാണ് അവർ പോവുക. അതിനൊന്നും കുഴപ്പമില്ല. അത് ഈ മുസ്ലിം പേരുള്ള, അതായത് മുഹമ്മദ് അർസലൻ റഷീദ് എന്നാണ് ഉപര പേര്, അതുകൊണ്ട് ആ മുസ്ലിമിനെ മാത്രം ഞങ്ങൾ പിടിക്കുന്നു പറഞ്ഞിട്ട് അയാളിനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. അതേ ഉത്തർപ്രദേശിൽ നിരവധി പേര് ലൈറ്റ് വെച്ച് പോകുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. അപ്പൊ ഈ രൂപത്തില് അതിമാരകമായ ഇരട്ടത്താപ്പാണ് ഇപ്പോ എല്ലാ സ്ഥലത്തും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മോദി സർക്കാർ കയറിയത് മുതൽ ഈ ബക്രീദ് വരെ നടന്ന സംഭവങ്ങളും സമ്മാനങ്ങളുമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. എന്താണ് പറയുന്നത്? ഉത്തർപ്രദേശിൽ മൂന്ന് ഇമാമുമാരെ വെട്ടിക്കൊന്നു അല്ലേ? മൂന്ന് ഇമാമാരെ ഒരു കാരണമില്ലാതെ നടന്നു പോകുമ്പോ വെട്ടിക്കൊന്നു. മുസ്ലിം ഗ്രാമങ്ങൾ തകർത്തു. നിങ്ങൾക്കറിയാലോ, ഒരുപാട് സ്ഥലത്ത് ഈ പിന്നെ വീടുകൾ തകർക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ ഫ്രിഡ്ജിൽ ബീഫ് സൂക്ഷിച്ചതിന്റെ പേരിൽ പതിനൊന്ന് വീടുകൾ ഇടിച്ച് നിരത്തി. എന്താല്ലേ, ഭയങ്കരം തന്നെ. അതായത് ജംഗിൾ ലോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കാടൻ നിയമം. ഇത് കാടൻ നിയമമല്ല, അതിന്റെ അപ്പുറമുള്ള നിയമമാണ്. കാരണം ഒന്നാമത്തത് ഈ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ സംസ്കാരം പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഉച്ചനീചത്വം, തൊട്ട് തീണ്ടിക്കൂടായികയും അയിത്തും അങ്ങനെ അങ്ങനെ കുറെ ദ്രോഹങ്ങളും പീഡനങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് നന്മ എന്ന് പറഞ്ഞ സംഗതി ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാംസം എന്ന് പറഞ്ഞിട്ട് ആ വീട് തന്നെ അങ്ങോട്ട് തകർക്കുകയാണ്. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാംസം കിട്ടിയ എന്താണ്, അതിനുള്ള എന്താ കേസ് വെച്ചെടുക്കാന്നല്ലാതെ ആ വീട് തന്നെ തകർത്തു. അത് എത്ര വീട്? പതിനൊന്ന് പേരുടെ വീടാണ് പോയി കിട്ടി ഫ്രിഡ്ജിൽ മാംസം. ആ മാംസമാണെങ്കിലോ പശു ഇറച്ചി എന്നാണ് പറയുന്നത്. പക്ഷെ പശു ഇറച്ചിയല്ല, ഏത് ഇറച്ചിയാലും പശു ഇറച്ചി എന്നും പറഞ്ഞിട്ടാണ് മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്. പിന്നെ തെലുങ്കാനയിൽ ബലിമൃഗത്തിന്റെ പേരിൽ മുസ്ലിം വീടുകൾക്കും കടകൾക്കും നേരെ ആർ എസ് എസ് ആക്രമണം. അവിടെ ഭയങ്കരമായിട്ടുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ബക്രീദ് ദിവസത്തിൽ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആടിനെ അറക്കണ്ട, ഞങ്ങളുടെ ആട് ഞങ്ങളുടെ ആടിനെ വേദനിക്കുന്നു പറഞ്ഞിട്ട് ഭയങ്കര ആക്രമണമാണ് മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ മുസ്ലിങ്ങളോട് ആർ എസ് തെമ്മാടിക്കൂട്ടം ചെയ്യുന്ന ക്രൂരതകളാണ് ഈ പറഞ്ഞതൊക്കെ. ഇതിൽ നിന്നും മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടുത്തെ ഭരണകൂടം വരെ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷത്തും കുറെ ആൾക്കാർ ഇപ്പൊ ഉണ്ടല്ലോ. ഈ അമിത്ഷായുടെ ഔദാര്യത്തിന് ജയിച്ചു വന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർ പോലും മിണ്ടുന്നില്ല. ആര്? ഈ രാഹുൽ ഗാന്ധിനെ പോലത്തെ ആൾക്കാരൊന്നും തന്നെ ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ തന്നെയല്ലേ എല്ലാവരും ജീവിക്കുന്നത്, ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ ഇത്ര വലിയ വലിയ സംഭവങ്ങൾ, ഒരക്ഷരം മിണ്ടുന്നില്ല. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ഇത് ഞാൻ കാണിച്ച വാർത്തയാണ്. അതായത് ഗുജറാത്തിലത്തെ ഒരു കെട്ടിട സമുച്ചയത്തില് പിന്നെ ഏതാണ്ട് നാനൂറോളം ഫ്ലാറ്റ് ഉണ്ട്. ആ നാനൂറോളം ഫ്ലാറ്റിൽ വന്നത് മുഴുവൻ ഈ ഹിന്ദുക്കളാണ്. അങ്ങനെ ആ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു മുസ്ലിം കുടുംബം ചെന്ന് താമസിക്കാൻ പോയി. അവർ വാങ്ങിയതാണോ എന്താണെന്നറിയില്ല. ആ ഒരു ഫ്ലാറ്റിൽ താമസിക്കാൻ വേണ്ടി പോയപ്പോ അവിടുത്തെ ആ മൊത്തം ഫ്ലാറ്റിലത്തെ ഗുജറാത്തികള്, ഗുജ്ജുകൾ എന്നാ പറയാ, ഗുജ്ജു, ഗുജറാത്തികളുടെ ഗുജ്ജുകൾ എന്നാണ് ലോകമെമ്പാടും പറയാ. അത് പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വർഗീയതയാണ്. അങ്ങനെ ഈ ഗുജ്ജുകളൊക്കെ കൂടിയിട്ട് ഭയങ്കര പ്രതിഷേധം. ആ ഒരു ഫ്ലാറ്റ് കാലിയാക്കിയിട്ട് അവരെ ഓടിക്കണം, ഞങ്ങൾക്ക് പറ്റൂല, അവര് മാംസം പാചകം ചെയ്യും, അതൊക്കെ കൂടി മണത്താൻ ഞങ്ങൾക്കാകെ തല ചുറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രതിഷേധം. അതിനുശേഷം ആ മുസ്ലിം കുടുംബത്തിനെ പുറത്താക്കി വല്ലെന്നറിയില്ല. ചിലപ്പം ആ ഒരു മുസ്ലിം കുടുംബത്തിന് ആ ഒരു ഫ്ലാറ്റ് കൊടുത്തത് തന്നെ ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേ ഗുജ്ജുകൾ, ഇതേ ഗുജറാത്തികൾ ഓടി ഓടി മുസ്ലിം രാജ്യത്ത് പോയിട്ട് നക്കും. നിങ്ങൾ കേട്ടില്ലേ ബർദുബായ് യു എയിലുള്ള ആ ബർദുബായ് മുഴുവൻ ഗുജറാത്തികളാണ്. ആ ഗുജറാത്തികൾ താമസിക്കുന്നത് ആരുടെ കൂടെയാണെന്നറിയോ? ഓരോരോ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു അഞ്ച് ഫ്ലാറ്റിൽ ഗുജറാത്തികൾ ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് ഫ്ലാറ്റിൽ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ. അതും ആര്? ഈജിപ്ഷ്യന്മാര്, മൊറോക്കോ, ജോർദാൻ, അങ്ങനത്തെ മുസ്ലിങ്ങളായിരിക്കുള്ളൂ. ആ മുസ്ലിങ്ങൾ എന്തൊക്കെ പാചകം ചെയ്യും. ആ സമയത്ത് ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? അവിടെ പിന്നെ തല പൊക്കിയാൽ പിന്നെ തല കാണൂലേ, പിന്നെ നേരെ ജയിലിൽ കിടക്കേണ്ടി വരും. ഇവിടെ ഇന്ത്യയിൽ എന്ത് ഗുണ്ടായിസം നടക്കുമല്ലോ, മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, പ്രോത്സാഹനവും കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര പ്രതിഷേധം. അവിടെ ആണെങ്കിൽ നക്കാൻ പോകുന്നത് മുസ്ലിം രാജ്യത്ത് നാണം മാനം കെട്ടിട്ട്, എന്നിട്ട് അവിടെ പോയിട്ട് താമസിക്കുന്നത് മുസ്ലിങ്ങളുടെ കൂടെ. ആ താമസിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് മുസ്ലിം പള്ളി ഉണ്ടാവും, അവിടുന്ന് ആസാനം കേൾക്കുന്നുണ്ടാവും. അതൊന്നും പ്രശ്നമില്ല. പണം നക്കുമ്പോ പിന്നെ പണം തന്നെ ദൈവം. ഇന്ത്യയിൽ വന്നാൽ ഭയങ്കര ശ്രീരാമൻ ദൈവം. അപ്പൊ ഇതാണ് ഇവരുടെ സ്ഥിതി. എന്ന് മാത്രമല്ല, ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ പോയി താമസിച്ചിട്ട് അവിടെ അവരുടെ പേരിട്ടിരിക്കുകയാണ്. ഓരോ റോഡിന് തന്നെ ഗുജറാത്തികളുടെ പേരിട്ടിരിക്കുകയാണ്. ഇപ്പൊ ബഹ്റൈനിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ഗുജറാത്തി ഗലി എന്നതിന് പറയാ. ഇവരിട്ട പേരാണ്, ഈ ഗുജ്ജുകളിട്ട പേരാണ്. എന്ന് മാത്രമല്ല, ആ മുസ്ലിം രാജ്യം ഇവർക്കൊക്കെ ധാരാളം അമ്പലങ്ങൾ പണിത് കൊടുക്കുകയും ചെയ്യും ഫ്രീ ആയിട്ട്. യു എയിൽ കണ്ടില്ലേ എത്രയോ അമ്പലങ്ങളുണ്ട്. അബുദാബിയിൽ ഇപ്പൊ വലിയൊരു അമ്പലം. പക്ഷെ അതിനെക്കുറിച്ച് അക്ഷരം പറയില്ല കേട്ടോ. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ പൊക്കി പറയുന്നത് പോലെ ആയെങ്കിലോ, അത് പാടില്ലല്ലോ. മുസ്ലിങ്ങളെല്ലാവരും കുതിരപ്പുറത്ത് വന്നിട്ട് ഹിന്ദുക്കളുടെ തല ഇങ്ങനെ വെട്ടിയെടുത്തവരാണെന്ന് പറയണ്ടേ? അപ്പൊ അത് ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ അബുദാബിയിലത്തെ അമ്പലത്തിനെ കുറിച്ച് ഒരു അക്ഷരം പറയാത്തത്. അപ്പൊ ഈ ബഹ്റൈനിലത്തെ റോഡിന്റെ പേര് ഷെയ്ഖ് അഹമ്മദ് റോഡ് എന്നോ മറ്റുമാണ്. അതിനവരിട്ട പേരെന്താ അറിയോ? ഗുജറാത്തി ഗലി. അവിടെ ഫുള്ള് ഗുജറാത്തികളാണ്. ഫുള്ള് ഗുജറാത്തികളാന്ന് പറയാൻ പറ്റില്ല, വലിയ വലിയ ബിൽഡിങ്ങിൽ ഫുൾ മിക്സ് ആണ്. അപ്പൊ ആ സമയത്ത് ഇവർക്ക് പ്രശ്നമില്ല കേട്ടോ. ആ സമയത്ത് മുസ്ലിങ്ങൾ മട്ടൻ കറി വെച്ചാലും ചിക്കൻ കറി വെച്ചാലും ഒന്നും ഇവർക്ക് പ്രശ്നമില്ല. മിണ്ടാതെ അപ്പൊ നല്ല സന്തോഷമായിട്ടുണ്ടാകും. ഇവിടെ കണ്ടില്ലേ, ഒരു കുടുംബം വന്നപ്പോ ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുന്നു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇവരിപ്പോ ഭയങ്കര മൃഗസ്നേഹമായിട്ടാണല്ലോ ഇപ്പൊ ഇന്ത്യയിലത്തെ ഈ സംഘി ഭീകരന്മാർ നടക്കുന്നത്. അതേ സംഘി ഭീകരന്മാരുടെ തലവനായിട്ടുള്ള മോദിയുടെ ഒരു പഴയ വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിൽ ഈ മോദി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു വ്യവസായം ഉണ്ടല്ലോ, അതായത് ഈ അറവ് ശാല, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കത്തൽ ഖാന എന്ന് പറഞ്ഞാൽ അറവ് ശാല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോ ഈ ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്, കത്തൽ ഖാനയുടെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ മോദി പറയാണ്, ഈ അറവുശാലകൾ നടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, എന്റെ നിരവധി സുഹൃത്തുക്കളായിട്ടുള്ള ജൈന മതക്കാരും അറവുശാലകൾ നടത്തുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു വീഡിയോ ആണ്, കണ്ടു നോക്കിയേ.
आप कत्लखानों की बात करते हैं तो एक समुदाय विशेष की रोजी रोटी भी उससे जुड़ी है। दूसरी बात यह कि एनडीए के कार्यकाल में भी मीट एक्सपोर्ट बड़े पैमाने पर हुआ, तो उस समय आपकी सरकार ने क्यों नहीं किया कुछ?
मैं देखूंगा उस समय उनके क्या प्रॉब्लम थे, मैं देखूंगा। लेकिन इन दिनों स्थिति गंभीर होती गई। उस समय हो सकता है शुरू में, मेरे पास डिटेल नहीं है, उस समय हो सकता है कि हमारे पास दूध न दे वाले, देने वाले पशुओं की संख्या एक्सेस हुई हो, उसमें से एक विचार बना हो। लेकिन ये आपकी जानकारी सही नहीं है कि कोई एक कम्युनिटी इस बिजनेस में है।
ऐसा नहीं है जी, मेरे कई जैन मित्र हैं जो इस व्यापार में है।
വളരെ കൃത്യമായിട്ടാണ് ഈ മോദി എന്ന കോടാലി സംഘി പറഞ്ഞത്. ഈ ഒരു അറവുശാല ബിസിനസ്സിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജൈന മതക്കാർ വരെയുണ്ട്. ജൈന മതക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാംസം തൊടുക പോലുമില്ല, മാംസം കഴിക്കുക പോലുമില്ല. അങ്ങനത്തെ ആൾക്കാർ വരെ പണം നക്കാൻ വേണ്ടിയിട്ട് പശുക്കളെ കൊല്ലുന്നുണ്ട് എന്ന് ആരാണ് പറയുന്നത്? ആരെങ്കിലും ആണോ പറയുന്നത്? അല്ല, ഇവരുടെ ഈ മൃഗസ്നേഹിയാണ് പറയുന്നത്. ജൈന മതക്കാരുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ടോ? ഒരുപാട് വർഗത്തിൽപ്പെട്ട ഹിന്ദുക്കളുണ്ടാവും, ബ്രാഹ്മണന്മാരും അതും ഇതൊക്കെ എല്ലാവരും ഉണ്ടാവും. ബ്രാഹ്മണന്മാർ ഓസ്ട്രേലിയയിൽ പോയിട്ട് നിരവധി അറവുശാലകൾ നടത്തുന്നുണ്ട്, അമേരിക്കയിലൊക്കെ. അതൊന്നും തന്നെ ജനങ്ങളോട് ഇവർ പറയില്ല. അതുപോട്ടെ, അമേരിക്കയിലത്തെ കാര്യം വിടുക, ഇന്ത്യയിൽ തന്നെ ഹിന്ദു വർഗങ്ങൾ തന്നെ ഒരുപാട് വ്യത്യസ്ത വർഗങ്ങൾ തന്നെ നിരവധി അറവുശാലകൾ നടത്തുന്നുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഈ സംഘികൾ അവിടെ പോയിട്ട് സമരം ചെയ്യില്ല. ആ സമയത്ത് അവിടെ പിന്നെ ധീരയായ വനിത വണ്ടി തടഞ്ഞു, അതൊന്നും അവിടെ നമ്മൾ കാണൂല. അവിടൊക്കെ ഓക്കെയാണ്. മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്രീനിൽ ഇപ്പൊ നിങ്ങൾ കാണുന്നത്, അതായത് ഇന്ത്യയിലത്തെ കമ്പനികൾ, അറവുശാല കമ്പനികളുടെ പേരാണ് അൽ കബീർ. അതിന്റെ ഉടമ ആരാ അറിയോ? അതുൽ ഷബ്രവാൽ. മൂപ്പരൊരു സവർണ ഹിന്ദുവാണ്, ഉയർന്ന ജാതി ഹിന്ദുക്കാരനാണ്. അങ്ങനെ ഇയാളുടെ കമ്പനിയാണ് ഒരുപാട് ദശലക്ഷക്കണക്കിന് പശുക്കളെയാണ് കൊന്നൊടുക്കിക്കൊണ്ട് പാക്കറ്റിലാക്കിയിട്ട് കെട്ടി വലിച്ച് മുഴുവൻ മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയി പണം ഉണ്ടാക്കുന്നത്. മുസ്ലിങ്ങളുടെ പണം, മുസ്ലിങ്ങളുടെ രാജ്യം, അതൊന്നും പ്രശ്നമില്ല. കൊല്ലുന്നത് പശുമാതാവിനെ, നോ പ്രോബ്ലം. അതേസമയം ഒരു ബക്രീദിന് ഒരു നാല് ആടിനെ അറുത്താൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം മൃഗസ്നേഹം, മൃഗസ്നേഹം. പിന്നെ അറേബ്യൻ എക്സ്പോർട്സ് ഉടമയാരാണ്? സുനിൽ കപൂർ, ഒരു സവർണ ഹിന്ദു. പിന്നെ M K R frozen foods ആരാണ്? മദൻ അബോട്ട്, മൂപ്പരും ഒരു സവർണ ഹിന്ദു. അൽനൂർ സുനി സൂദ്, അതും സവർണ Hindu. A O B exports Arora എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ സ്റ്റാൻഡേർഡ് ഫ്രോസൺ കമാൽ വർമ്മ, ഇതൊക്കെ ഹിന്ദു ആണ്. മഹാരാഷ്ട്ര ഫുഡ് പ്രോസസ്സിംഗ് സണ്ണി ഖട്ടർ, അല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് പശുക്കളെയും പോത്തിനൊക്കെ അറക്കുന്ന, അറുത്ത് പാക്കറ്റിലാക്കി കൊണ്ടുപോയി കമ്പനികളുടെ മുഴുവൻ ഉടമകളും ജൈന മതക്കാരോ ഹിന്ദുക്കളൊക്കെ തന്നെയാണ്, സവർണ ഹിന്ദുക്കൾ തന്നെയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടോ? ഇല്ല. ആ സമയത്ത് മാതാവിനുള്ള സ്നേഹമൊന്നും ഇല്ല. പക്ഷെ അത് മുസ്ലിങ്ങളുടെ വീട്ടിലൊരു പശു നിൽക്കുന്നുണ്ടെങ്കിൽ പശു കടത്തി, പശു കടത്തി. എന്താണ് ഇന്ത്യയുടെ ഉള്ളിൽ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ലേ? കടത്തി കടത്തി പറഞ്ഞത് ചിലപ്പം കടത്തി കടത്തി പറഞ്ഞത് എന്താ അറിയോ? ഈ കേരളത്തിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ കാണാലോ, ഈ പശുക്കളെ ഈ മരത്തിന്മേൽ നല്ല മുറുക്കി കെട്ടിട്ടിട്ട് ചില ഈ സംഘികൾ പീഡിപ്പിക്കുന്നു. അതായിരിക്കും ഈ കടത്തി കടത്തി എന്ന് പറയുന്നത്. എനിക്കറിയില്ല, കാരണം ഇന്ത്യയുടെ ഉള്ളിൽ പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം. ഇനി ഈ ബക്രീദിന് സംഭവിച്ച മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം, കാരണം വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഇതിൽ പറയുന്നത് ഇപ്പോ ഒരു കഞ്ചൻജംഗ അപകടം ഉണ്ടായല്ലോ, റെയിൽവേ അപകടം, ട്രെയിൻ അപകടം ഉണ്ടായല്ലോ ഈ പശ്ചിമ ബംഗാളിൽ, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് couldn't file the story yesterday but will be publish shortly. അതായത് ഇതൊരു വീഡിയോ ആണ്, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ ഈ കഞ്ചൻജംഗ ട്രെയിൻ ആക്സിഡന്റ് നടന്ന സമയത്ത് അവിടെ എത്തിയത്, ഏറ്റവും ആദ്യം എത്തിയത് മുസ്ലിങ്ങളാണ്. കാരണം എന്താ അറിയോ, ആ അപകടം നടന്നതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ബക്രീദിനൊക്കെ സമയം അത് കാരണം നല്ല ജനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ ജനങ്ങൾ വലിയൊരു ശബ്ദം കേട്ട്, ശബ്ദം കേട്ടപ്പോ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാവരും കൂടി ഓടി. മുഴുവൻ മുസ്ലിങ്ങളാണ് അവിടെ എത്തിയത്. നൂറ് ശതമാനം മുസ്ലിങ്ങളാണ് അവിടെ. ജാതി മത ഭേദമന്യേ എല്ലാവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് പ്രയത്നിച്ചതൊക്കെ മുസ്ലിങ്ങളാണ്. അത് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാല് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും അവരുടെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത് മുസ്ലിങ്ങളായിരിക്കും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ അപകടത്തിനെ കുറിച്ച് എല്ലാവരും മറക്കുമല്ലോ. അതിനുശേഷം പറയും, ആ ട്രെയിൻ അപകടം നടന്നതിന്റെ തൊട്ടടുത്തൊരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, അവിടെ നിന്ന് അവർ വന്ന് രഹസ്യമായിട്ട് ബോംബ് വെച്ചതായിരിക്കും, റെയിൽ പാളം പൊട്ടിച്ചതായിരിക്കും എന്നൊക്കെ പറയും. ഈ റെയിൽ പാളം പൊട്ടിക്കുന്നതൊക്കെ ആരാ അറിയോ? രാജ്യദ്രോഹികളായിട്ടുള്ള ഈ സംഘി ഭീകരന്മാർ തന്നെയാണ്. നമ്മൾ കണ്ടതല്ലേ ഒരുപാട് വീഡിയോ, റെയിൽവേ ലൈനിന്റെ ഇടയിൽ ഈ കരിങ്കല്ല് കൊണ്ടുപോയി കുത്തിത്തിരുക, ആ മറ്റേ റെയിലിന്റെ ക്ലിപ്പ് ഉണ്ടല്ലോ അതൊക്കെ ഊരിക്കളയുക. കാരണം വണ്ടി അപകടത്തിൽ പെടാൻ വേണ്ടിയിട്ടേ. കാരണം അതൊരു ക്രൂര വിനോദമാണ് ഈ സംഘി ഭീകരന്മാർക്ക്. കാരണം അവർക്ക് എപ്പോ നോക്കിയാലും മനുഷ്യന്മാർ ചത്തൊടുങ്ങണം. മൃഗങ്ങൾ ചത്തിട്ടില്ലെങ്കിലും മനുഷ്യന്മാർ ചത്തുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി ചെയ്യുന്നതാണ് ഈ രാജ്യദ്രോഹികൾ. അതിനെതിരെ പറഞ്ഞാൽ വരെ അത് പറയുന്നത് മുസ്ലിം ആണെങ്കിൽ പിന്നെ അവൻ തീവ്രവാദിയായി. അപ്പൊ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഒരു ഭാഗത്തുകൂടെ നടക്കുന്നുണ്ട്. ഇപ്പൊ കോവിഡിന്റെ സമയത്ത് നിരവധി ഹിന്ദുക്കളാണ്, അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ഹിന്ദുക്കളാണ് അവിടെ ഇവിടെ കിടന്ന് വീണ് മരിച്ചത്. അവരിനൊക്കെ രക്ഷിക്കാനും അതേപോലെ തന്നെ അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനൊക്കെ മുസ്ലിങ്ങളാണ് മുന്നിട്ടിറങ്ങിയത്. അവർ ജാതി മത ഭേദമന്യേ എങ്ങനെയാണോ ഹിന്ദു രീതി, ആ രീതിയിൽ തന്നെയാണ് നിരവധി ശവങ്ങൾ സംസ്കരിച്ചത്. അവരുടെ സ്വന്തം ബന്ധുക്കൾ വരെ ഇട്ടെറിഞ്ഞ് ഓടി, ഞങ്ങൾക്കും കോവിഡ് വരുമെന്ന് പറഞ്ഞിട്ട്. ആ സ്ഥലത്താണ് മുസ്ലിങ്ങൾ ഇറങ്ങി അതൊക്കെ ചെയ്തത്. അത് ഇന്ത്യയിൽ നടന്ന സംഭവം. ഇന്ത്യയിലത്തെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ നിന്നും യു എയിൽ നിന്നാണ് ഓക്സിജന്റെ ടാങ്കറുകൾ നിരവധി വന്നത് ഇന്ത്യയിലേക്ക്. അതുവരെ മറച്ചു വെച്ചു, ഒരു വാർത്തയിൽ പോലും അത് പറഞ്ഞില്ല. വളരെ ബുദ്ധിമുട്ടിട്ടാണ് ചില യൂട്യൂബർമാരാണ് ഇത് പറഞ്ഞത്. അങ്ങനെ സൗദി അറേബ്യയിൽ നിന്ന് വന്ന ടാങ്കറുടെ മേലെ റിലയൻസ് എന്നൊക്കെ സ്റ്റിക്കർ അടിച്ച് മറച്ചിട്ട് ആണ് കൊണ്ടുപോരുന്നത്. കാരണം ആ സൗദി അറേബ്യയുടെ അറബി എഴുത്തൊക്കെ കണ്ടാല് ഈ പിന്നെ ഹിന്ദുക്കൾ ചോദിക്കല്ലോ, ഇതെന്താണ് അറബി എഴുതിയിരിക്കുന്നത്, ഏഹ് ഞങ്ങളുടെ ശ്രീരാമനെ നിങ്ങൾ അപമാനപ്പെടുത്തിയെന്നൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടും അതേപോലെ തന്നെ ഇത് മുസ്ലിം രാജ്യത്ത് നിന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പൊ മുസ്ലിങ്ങൾ നമ്മളെ സഹായിക്കുന്നവരാണല്ലേ എന്നുള്ള ബോധം വന്നെങ്കിലോ, അതായത് ഈ വലിയൊരു തെറ്റിദ്ധാരണ മാറിയെങ്കിലോ എന്നുള്ള ഭയം കൊണ്ട് അത് പറഞ്ഞതേ ഇല്ല. പക്ഷെ വന്നത് ഓക്സിജൻ മുഴുവൻ വന്നത് അവിടെ നിന്നാണ്, ഹിന്ദുക്കളെ രക്ഷിക്കാൻ. അങ്ങനെ തന്നെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഒരുപാട് സംഗതികൾ ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിൽ തൊഴിലില്ലല്ലോ, ആ തൊഴിൽ വരെ കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങളല്ലേ. അങ്ങോട്ട് നാവ് നീട്ടി ഓടി ഓടി പോകുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഈ വർഗീയവാദം പറയുന്നത്. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മുന്നിൽ കാണേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ ആടിനെയും പോത്തിനെയും പശുവിനെയും അറക്കണ്ട, നിങ്ങളുടെ ബക്രീദൊന്നും ആഘോഷിക്കണ്ട എന്ന് പറയുമ്പോൾ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങൾക്കാകെ രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ, ഒന്ന് വലിയ പെരുന്നാൾ, ഒന്ന് ചെറിയ പെരുന്നാൾ, വേറെ ഒന്നുമില്ല. പക്ഷെ മറ്റുള്ള മതസ്ഥർക്കോ എപ്പം നോക്കിയാലും ആഘോഷമാണ്. അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആഘോഷമാണ്. അതും ജനങ്ങളുടെ രണ്ടായിരം കോടി മൂവായിരം കോടിയൊക്കെ ചെലവഴിച്ചിട്ടാണ് കുംഭമേള പോലത്തെ നൂൽ ബന്ധമില്ലാത്ത ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അതിനെക്കുറിച്ച് ഏതെങ്കിലും മുസ്ലിങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ? അത് തടയാൻ പോക്കുണ്ടോ? ഇത് പാടില്ല എന്ന് പറയാറുണ്ടോ? പക്ഷെ ഈദ് വന്നാൽ എല്ലാവർക്കും അത് പാടില്ല. നോമ്പ് വന്നാലോ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പോയിട്ട് വാളെടുത്ത് വീശുക, ഡി ജെ വെച്ച് ഡാൻസ് കളിക്കുക, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ അത് വരും. അതൊക്കെ ഇനി വരാൻ കിടക്കാം കേട്ടോ. കാരണം ഇപ്പൊ മൂന്നാമതും കയറിയില്ലേ. അടുത്ത നോമ്പിന് അതിഭയങ്കര പ്രോഗ്രാം ആയിരിക്കും ഈ സംഘി ഭീകരന്മാരുടെ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ. ഇത് അടുത്തൊരു സംഭവം എന്താ പറയുന്നത്, മലപ്പുറത്ത് തീ പിടിച്ച ക്ഷേത്ര മുകളിൽ കയറി തീ അണച്ച് യാത്രക്കാരായ മുസ്ലിം യുവാക്കൾ. ഈ ഫോട്ടോയിൽ കാണുന്ന അമ്പലത്തിന്റെ മുകളിൽ തീ പിടിച്ചു. തീ പിടിച്ചപ്പോ അവിടെ കുറെ യാത്രക്കാർ, മലപ്പുറത്തുള്ള ആൾക്കാർ പോലും അല്ല, അവർ ഈ തീ കണ്ടപ്പോ ഓടിപ്പോയിട്ട് നോക്കുമ്പോ അമ്പലല്ലേ, അമ്പലത്തിലേക്ക് ചോദിക്കാതെ കയറാനും പറ്റൂല. അങ്ങനെ അവിടെ ചോദിച്ചു, ഞങ്ങൾ കയറട്ടെ, ആ തീ അണക്കാൻ ഞങ്ങൾ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറട്ടെ, ആ തീ അണക്കാൻ സഹായിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ആ കേറിക്കോളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവർ ഈ മുസ്ലിം യുവാക്കൾ, ഒരുപാട് മുസ്ലിം യുവാക്കളുണ്ട്, ഇവരൊക്കെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ കൂടിയിട്ട് ഈ അമ്പലത്തിന്റെ മേലെ കയറി വെള്ളം ഇങ്ങനെ സപ്ലൈ ചെയ്ത് ഓരോരുത്തർ ഇങ്ങനെ നിന്നിട്ട് വെള്ളം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് ഒഴിച്ചിട്ടും പൈപ്പും അതും ഇതൊക്കെ വെച്ചിട്ട് ആ തീ മുഴുവൻ അണച്ചു. അങ്ങനെ ആ ഒരു അമ്പലം മുഴുവൻ കത്തിപ്പോകുന്നതിൽ നിന്ന് ആ മുസ്ലിം പിള്ളേരെ രക്ഷിച്ചു. അപ്പൊ അങ്ങനെ ഒരു സംഭവം. പക്ഷേ ഇനി ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഒരു ആറു മാസമോ ഒരു കൊല്ലം കഴിഞ്ഞാൽ വേറെ രീതിയിലാണ് കാണുക, വേറെ രീതിയിലാണ് നിങ്ങൾ കേൾക്കുക. അപ്പൊ പറയുന്നത് അറിയോ, മലപ്പുറത്ത് പാവം ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്ത് നിർബന്ധിച്ച് മതം മാറ്റിയ ഒരു അമ്പലത്തിന് തന്നെ മുസ്ലിങ്ങൾ തീയിട്ടു, തെളിവ് ഇതാ പറഞ്ഞിട്ടൊരു ഫോട്ടോ കാണിക്കുമ്പോൾ ഇവർ മേലെ കയറി നിൽക്കുന്ന ഫോട്ടോ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ മുസ്ലിം പിള്ളേർ കണ്ടില്ലേ ഞങ്ങളുടെ അമ്പലം തീ കൊടുത്തേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളായിരിക്കും. അങ്ങനത്തെ സംഭവം കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരാൾ അതിന്റെ റിപ്പോർട്ട് അയച്ചു തന്നിരുന്നു, പക്ഷെ അതിന്റെ കയ്യിൽ നിന്ന് പോയി, അത് ഡിലീറ്റ് ആയി പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സഹായിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് അവസാനം ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ആ സഹായിക്കാൻ ചെന്നവർ തന്നെയാണ് അമ്പലം നശിപ്പിച്ചത് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു മുമ്പ്. അതേപോലെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഓർത്ത് വെക്കുക. ഒരു ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിയുമ്പോഴേക്കിന് ഇതേ സംഘി ഭീകരന്മാര് വേറെ രീതിയിൽ ഈ ഒരു കഥ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തിന് കോവിഡ് കൊണ്ടുവന്നത് പോലും മുസ്ലിങ്ങളാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ മുസ്ലിങ്ങൾ കൊണ്ടുവന്ന കോവിഡില് മരിച്ചത് മുഴുവൻ ഹിന്ദുക്കൾ. അതാണ് ഈ അമ്പത് ലക്ഷം ഹിന്ദുക്കൾ മരിച്ചത്. അങ്ങനെ വേണ്ട കരുതാന്. അപ്പൊ അതൊക്കെ പറയൂട്ടോ, ഉളുപ്പ് എന്ന് പറഞ്ഞ സംഗതി ഏഴ് അയലത്തൂടെ പോയിട്ടില്ല, അതൊക്കെ പറയും. ഹിന്ദുക്കളെ അമ്പത് ലക്ഷം ഹിന്ദുക്കളെ കൊന്നത് മുസ്ലിങ്ങൾ മനഃപൂർവ്വം കോവിഡ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് എന്നൊക്കെ പറയും, ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കഥകളും ഇപ്പൊ ആ ട്രെയിനിലത്തെ ആൾക്കാരെ രക്ഷിച്ചത് വരെ വേറെ കഥയായിട്ട് വരും, ഇതും വേറെ കഥയായിട്ട് വരും. അങ്ങനെ എല്ലാതും, അതായത് മുസ്ലിങ്ങൾ അതിക്രൂരന്മാരാണ് എന്നുള്ള ഒരു ചിത്രം എപ്പോഴും വരുത്തണം. പ്രത്യേകിച്ച് ഇനിയിപ്പോ മൂന്നാം തവണയും ഈ ഭീകരന്മാർ വീണ്ടും ഭരിക്കാണല്ലോ ജനങ്ങളെ വഞ്ചിച്ചിട്ട്.
അപ്പൊ പിന്നെ പറയും വേണ്ട, ഭയങ്കര. ഇപ്പൊ തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെ ഒരാഴ്ചയായിട്ടുള്ളൂ. ഈ ഒരാഴ്ചയുടെ ഉള്ളിലാണ് ഇത്രയും സംഭവങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ. വീടുകൾ തകർക്കുക, പള്ളി തകർക്കുക, ആട് അറക്കരുത്, പോത്തറക്കരുത് പറഞ്ഞ് ജയിലിലിടുക, പശു ഇറച്ചി കിട്ടി പറഞ്ഞിട്ട് വീട് തകർക്കുക. ഈ ഒരാഴ്ച കൊണ്ട് ഇത്രയും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി അഞ്ചു വർഷം എന്തായിരിക്കും സ്ഥിതി? ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.